മുഖകാന്തിയൊക്കെ നഷ്ടപ്പെട്ടു. So so so
Hi dear,
എന്റെ ബദാമിലെടുക്കാൻ സമയമായി,
എടുക്കാലോ.
കൊണ്ടുവരൂ.
ഓക്കേ,
മുഖത്തിന്റെ ഭംഗിയൊന്ന് കൂട്ടിയാലേ ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റും. ഹായ്, very good very good.
ജ്യൂസ് കുടിച്ചേ, ഒന്ന് നന്നാവട്ടെ. ഇപ്പൊ ആകെ ഒന്ന് ക്ഷീണിച്ചിട്ടുണ്ട്, മുഖത്തൊരു വളർച്ച ഉണ്ട്.
അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
ഇതാണ് കുടിക്കൂ.
Thank you thank you. ബദാം കുറവുണ്ടോ?
നന്നായിട്ട് ബദാം ഇട്ടിട്ടുണ്ട്.
പോരാ.
പിന്നെ നിങ്ങളുടെ സിനിമാ ഫീൽഡില് ഇപ്പൊ എന്തെല്ലാം കാര്യങ്ങളാണ് കേൾക്കുന്നത്.
ആ എന്താ
എനിക്കിപ്പോ ടി വി തുറക്കണമെന്നെ ഇഷ്ടല്ല. ഈ ടി വി ചാനലുകാരുടെ ഒരു കിന്നാർ തുമ്പി കളിക്കല്
ഏ അപ്പൊ അത്തരം പടങ്ങളൊക്കെ കാണാറുണ്ടല്ലേ? കുറച്ച് കളി. പിന്നെ ഏത് രാധാ കമ്മീഷൻ റിപ്പോർട്ട് വന്നാലും ഈ സൂപ്പർ സ്റ്റാർ വേലൂസ് ഇല്ലേ, ഒരു വാതിലുമുട്ട് കേസിലും വരില്ല. നമ്മളെ മാതൃകാ കുടുംബങ്ങളാ, മനസ്സിലായ?
വന്നാ ഞാൻ അരിയും. ആ
സുസു, എന്നെ നിനക്ക് അറിഞ്ഞൂടെ?
അറിയാലോ, ചുണ്ടത്തുള്ള കാഴ്ചക്കും കണ്ണ് കണ്ടെത്തും.
പിന്നെന്താ?
ഇതാ നിങ്ങളൊക്കെ ജാതികള് പറയിക്കണ്ട.
ഹലോ.
ഹലോ വേലു, താൻ വല്ല വർക്കിലുമാണോ?
നോ, ഞാൻ വീട്ടിലാ. ഈ പ്രശ്നങ്ങളെ കെട്ടടങ്ങിയിട്ട് ഇനി ലൊക്കേഷനിലേക്ക് പോകാൻ പറ്റൂന്നാ സൂസു പറയണത്.
നിന്റെ വൈഫിന് ബുദ്ധിയുള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ബൈ the Y, ഞാൻ മാറ്ററിലേക്ക് വരാം. എടാ, നീ ന്യൂസ് കണ്ടോ?
ഹേ, ഞാനതൊന്നും കാണാറില്ല. അല്ല, പുതിയ വല്ലവരുടെ പേര് വന്നോ?
എടാ, എന്റെ പേരും ആ ഡയറക്ടർ പഞ്ചാര പരമുവിന്റെ പേരും ആ ഒരുമ്പട്ടോളും പറഞ്ഞടാ.
അതെയോ?
ഉം രാപ്പനി മാറാത്തവൾ എന്ന സിനിമേന്റെ ലൊക്കേഷനിൽ വെച്ചിട്ട് അവളുടെ അരഞ്ഞാണം നോക്കി എന്ന എന്റെ പേരിലുള്ള പരാതി.
ഓ my God, അത് നമ്മൾ രണ്ടുപേരും കൂടി ഇരുപത് കൊല്ലം മുമ്പ് നായകന്മാരായിട്ട് അഭിനയിച്ച പടമല്ലേ? ഏ,
അതെ, എന്നാലും നീ അതൊന്നും മറന്നിട്ടില്ലല്ലോ.
എങ്ങനെ മറക്കാനാ? അന്ന് നിനക്ക് അവൾ മൊത്തൊരു പാട്ട് സീൻ ഉണ്ടായിരുന്നില്ലേ? അത് ആലോചിക്കുമ്പോ തന്നെ കുളിര് കോര.
ആ പാഴ്സീനിന്റെ ഷൂട്ടിന്റെ ഇടയ്ക്കാനാടാ ഞാൻ അവളുടെ അരഞ്ഞാണത്തിന്റെ മാറ്റി ചോദിച്ചു.
അന്ന് അരഞ്ഞാണത്തെ തൊട്ട കാര്യം പറഞ്ഞ് നമ്മളെത്ര ചിരിച്ചതാ.
അതെ അതെ, അതാണിപ്പോ കുഴപ്പമായത്.
സാരില്ലടാ, ഞങ്ങളൊക്കെ കൂടല്ലേ. ഏ, എന്നാ ശരി, ഓക്കേ.
എന്താ വേലൂസേ? ഏ, എന്താ സൂപ്പർ സ്റ്റാർ വേലൂസിന് ഇത്ര സന്തോഷം? ഏ
മെഗാസ്റ്റാർ കുഞ്ഞാപ്പൂല്ലേ, അവന്റെ പേരും വന്നടി. ഇനി ഈ മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാർ വേലുവിന്റെ കാലമാണടി, കാലമാണടി. ഹലോ, ആരാ ഇത്? വരൂ, നമുക്ക് അകത്ത് സംസാരിക്കാൻ വരൂ. ഇരിക്കൂ, ഇരുന്ന് സംസാരിക്കാനേ. എന്തൊക്കെയുണ്ട് പഞ്ചാരപ്പറമ്പ് വിശേഷങ്ങളൊക്കെ? പുതിയ പടത്തിന്റെ വല്ല കാര്യമാണെങ്കിലേ തൽക്കാലം ഞാൻ ഡേറ്റ് കൊടുക്കുന്നില്ല. ഈ വിവാദങ്ങളൊക്കെ എന്താ കെട്ടടങ്ങട്ടെ, എന്നിട്ടേ ഇനി അഭിനയിക്കത്തുള്ളൂ.
സാറേ, ഞങ്ങൾ അതിന് വന്നതല്ല. ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ സാറിന് മനസ്സിലാവുന്നതല്ലേ?
ഇവളുമാരൊക്കെ ഇങ്ങനെ ഓരോ പേര് വെളിപ്പെടുത്താൻ തുടങ്ങിയ നമ്മൾ പിന്നെ എന്ത് ചെയ്യും?
തൽക്കാലം പേര് വരാത്തവരും വാതിൽ മുട്ടാത്തവരും തലപ്പത്ത് വരട്ടെ. എന്തേ
അതല്ല സാർ, ഇപ്പൊ ഈ പരമസാറിന്റെ പേര് ആ ചൈനക്കാരി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? സിനിമ നമ്മളെ ചോറല്ലേ, അതെങ്കിലും നോക്കണ്ടേ?
സംഭവിച്ചു പോയില്ലേ? എനിക്കിപ്പോ അറുപത് വയസ്സ് കഴിഞ്ഞു. എന്റെ മുപ്പതാമത്തെ വയസ്സിലെടുത്ത പടത്തിലാ ആ ചൈനക്കാരി അഭിനയിച്ചത്.
നഞ്ഞെന്തിനാ നാനായി ചാവാൻ ഒന്ന് പോരെ?
സാറേ, ശവത്തിൽ കുത്തരുത്. പരമസാറ് നല്ല വിഷമത്തിലാണ്.
സാറി ഇന്ത്യ ചൈന പ്രശ്നം ഒന്ന് പരിഹരിച്ചു തരണം.
സാറേ, സാറിന്റെ അടുത്ത പടം ചൈനയിലാണോ?
അതെ അതെ.
നടിമാരൊക്കെ ഇന്ത്യക്കാരന്നെയാവൂലേ?
Yes, yes. അതെ.
ചേച്ചി, ഞങ്ങൾ ഇന്നത്തെ മലയാള സിനിമയുടെ പ്രതിസന്ധി സാറുമായിട്ടൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അതിനെന്തിനാ അത്ര ചർച്ച? വാതിൽ മുട്ടാനും പണ്ട് നോക്കാനും പോവാതിരുന്നാ പോരെ?
എടാ വേലു, എടാ നീ തങ്കപ്പ രണ്ട് പേര് പറഞ്ഞു.
എന്റെ പേരോ?
രണ്ടു വർഷം മുമ്പ് നീ പീഡിപ്പിച്ചു അവളെ പരാതി.
ഞാനോ?
ആ മലയാള സിനിമയിൽ സുന്ദരിമാരായ എത്ര ചെറുപ്പക്കാരികളുണ്ട്. എന്നിട്ട് നിന്റെ പേര് പറഞ്ഞ് നിന്നെ നാട്ടിക്കാനാണ് ആ കിളവി.
സാറേ, ഇപ്പൊ വികാരമല്ല വേണ്ടത്, വിവേകമാണ്.
ഇയാളൊന്നും പട്ടി കരുതാൻ നടക്കാറില്ല. ഹാ, ഒന്ന് അടങ്ങ് സാറേ, വല്ല ചില്ലറയും തടാൻ വേണ്ടിയിട്ടായിരിക്കും.
ഇടിച്ചക്ക എന്ന സിനിമയിൽ ഇവർ അഭിനയിക്കുമ്പോ അമ്മയായിട്ട് അഭിനയിച്ച് അവരെ ഉപാധിച്ചു എന്നാണ് ഇവന്റെ പേരിലുള്ള പരാതി.
കൊല്ലും ഞാൻ അവളെ കൊല്ലും. ഇതെല്ലാം എന്റെ സൂസ് അറിഞ്ഞാല് എന്നെ കൊല്ലേ.
എടാ ഷോണെ, തന്റെ പേരായാലും പറഞ്ഞോ.
മുട്ടിയാർക്കെല്ലാം കെട്ടിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അങ്ങനെ താൻ രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല. കഴിഞ്ഞ വർഷം ഇക്കിളി കൂട്ടും പെണ്ണിന്റെ സെറ്റിലെ ആ ബോംബെക്കാരി പെണ്ണിനെ താൻ ഉറങ്ങാൻ അയച്ചില്ലാന്നൊരു പരാതി വന്നിട്ടുണ്ട്.
അയ്യോ, എന്റെ വേലൂസിന് എന്താ പറ്റിയത്? എന്താ വേലൂസിന് പറ്റിയത്? ഹലോ
സാർ, കേൾക്കാമോ? ഞാൻ നാറ്റക്കേസ് ചാനലിൽ നിന്നാണ്. താങ്കൾ രണ്ടു വർഷം മുമ്പ് പീഡിപ്പിച്ച രുക്മിണി തങ്കപ്പൻ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് നിഷേധിക്കുന്നുണ്ടോ?
ഈ സിനിമ മേഖല എന്താ കാമാത്തിപുരാണോ? ഈ സിനിമയെ രക്ഷിക്കാൻ നിങ്ങൾ കൊല്ലുന്നു മനുഷ്യ.